നമസ്കാരം. ഗബ്രിയുടെ തനി നിറം പുറത്ത്. ഇപ്പൊ വന്ന ലേറ്റസ്റ്റ് ആയിട്ട് വന്ന promo യിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും gabri ആരാണെന്നുള്ളത്, അല്ലെ? അതായത് promo യിൽ കാണിക്കുന്നത് മറ്റൊന്നുമല്ല, ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുന്ന jaanmoni, ലിവിങ് ഏരിയയിൽ ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുന്ന jaanmoni അവിടെ എന്ത് ചെയ്തു? gabri പറയുന്നുണ്ട്, ഒരു സാധനം എടുക്കുമ്പോൾ അത് ആരുടേതാണെന്ന് ചോദിച്ചിട്ട് കഴിക്കാനുള്ള മര്യാദയെങ്കിലും കാണിക്കണം എന്നെടുത്തെടുത്ത പോലെ അന്നം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളടുത്ത് പറയുന്നുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുന്നുണ്ട്? jaanmoni വളരെ സങ്കടത്തോടു കൂടി കഴിക്കാൻ വേണ്ടി വെച്ചുകൊണ്ടിരുന്ന ആ ഐസ്ക്രീം തിരിച്ചു കൊണ്ടുവയ്ക്കുന്നു. അപ്പോൾ അവിടെ അപ്സര വന്ന് പറയുന്നു, നിന്റെ സംഭവമാണെന്ന് അറിഞ്ഞില്ല, നിന്റെ ഐസ്ക്രീം ആണെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോ ഇതിന്റെ ഇടയ്ക്ക് ഈ പറയുന്ന ഗബ്രിയുടെ വലയിൽ വീണുകൊണ്ടിരിക്കുന്ന ഈ പറയുന്ന ആരാണ്, നമ്മുടെ കോമണറായ ജസ്മിൻ ഭായ് പറയുന്നുണ്ട്, പക്ഷെ നീ പറഞ്ഞ സംഭവം നീ മറ്റൊരു രീതിയിലാണ് പറഞ്ഞത്, അത് റസ്മിൻ ഭായിക്ക് നല്ലത് ചെയ്യും, റസ്മിൻ ഭായി അവന്റെ വലയിൽ നിന്ന് പുറത്ത് കടക്കുന്നതായിരിക്കും നല്ലത്. ഈ പറയുന്ന അതിനുശേഷം എന്താ കാണുന്നത്? ആ പിന്നീട് ഇവൻ എന്ത് ചെയ്തു? പറയുന്നുണ്ട്, ഞാന് കഴിച്ചോ, പക്ഷേ ചോദിച്ചിട്ട് കഴിക്കണം എന്ന് പറഞ്ഞു എന്നാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുമ്പോൾ അപ്സര പറഞ്ഞു, നീ അങ്ങനെ പറഞ്ഞില്ല, കഴിച്ചോ എന്ന് നീ പറഞ്ഞില്ല എന്ന് പറയുമ്പോൾ അവിടെ സ്വന്തം പ്രണയിനി അവിടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവൻ അങ്ങനെ പറഞ്ഞു, ആ ശരിയാണ് ജാസ്മിൻ, ഞാൻ അവിടെ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. ജാസ്മിൻ ഇവിടെയും ആരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്? ഗബ്രിയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവസാനം എനിക്ക് തോന്നുന്നു എല്ലാവരും ഗബ്രിക്ക് അഗേൻസ്റ്റഡ് ആയെന്ന് തോന്നുന്നു. അതിനുശേഷം gabri എന്ത് ചെയ്തു? റൂമിൽ ബാത്റൂമിൽ എന്തോ കയറി അടയ്ക്കുന്ന കഥ കടച്ചിരിക്കുന്നുണ്ട്. അവിടെ എന്ത് ചെയ്യുന്നു? ജാസ്മിൻ വന്ന് ഈ പറഞ്ഞതുപോലെ gabri gabri എന്ന് വിളിക്കുന്നുണ്ട്. അതിനുശേഷം ജാസ്മിൻ നിന്ന് കരയുന്ന സംഭവമാണ് കാണുന്നത്. എന്തരാ ഇത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. സത്യം സത്യമാണ്, നിനക്കൊന്നും മനസ്സിലാവുന്നില്ല, പക്ഷെ പ്രേക്ഷകർക്ക് കംപ്ലീറ്റ് മനസ്സിലാകുന്നുണ്ട് എന്തെന്നുള്ളത് മനസ്സിലായോ? ഇവിടെ ഗബ്രിയുടെ സംഭവം എന്ന് വെച്ചാൽ gabri എന്താണ്, ഐസ്ക്രീം തന്റെ പ്രണയിനിക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരുന്നതാണ്. രാത്രിയോ കാലങ്ങളിലോ എപ്പോഴും കുറേശ്ശെ കുറേശ്ശെ കൊടുക്കാമെന്ന് കരുതി വെച്ചിരുന്ന ഐസ്ക്രീം jaanmoni നോക്കിയപ്പോൾ ഫ്രീസറിലെന്തോ ഇരുന്ന് ആർക്കുള്ളതെന്ന് അറിയില്ല, ഇന്നലെ ഒരുപാട് ഐസ്ക്രീം കിട്ടിയില്ലേ, അതിലാരോ കഴിച്ചിട്ട് മിച്ചം വന്നതായിരിക്കാം, ബാക്കി വന്നതായിരിക്കാം എന്ന് കരുതിയാണ് jaanmoni അവിടെ എന്ത് ചെയ്യുന്ന എടുത്ത് കഴിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. കഴിച്ചുകൊണ്ടിരിക്കുന്ന അവന്റെ അടുത്ത് ഇമാതിരി വർത്താനം പറഞ്ഞു. അല്ലെങ്കിൽ അവന് പണ്ടേ ഈ പറഞ്ഞതുപോലെ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് നീ ആഹാരം കഴിക്കരുത്, നീ അങ്ങോട്ട് പോ, നീ ഇങ്ങോട്ട് പോ, നിനക്കിന്ന് ഭക്ഷണമില്ല, ഇതൊക്കെയാണ് അവന്റെ ഡയലോഗ്. പിന്നെ ആ പെണ്ണുങ്ങളുടെ ബാക്കിലേക്ക് കിടന്ന് മെഴുകാനും ഇത്രയും അവനെ കൊള്ളാം. ആണുങ്ങളുടെ നേരെ അവൻ നിൽക്കത്തില്ല. ഇതിലെ മുടിയനെ വന്ന് സംസാരിച്ചപ്പോ കണ്ടോ, അവൻ കമാന്തര പേടിയാണ്. അവൻ പെണ്ണുങ്ങളുടെ നേരെ ഈ പറഞ്ഞ സൊള്ളി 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 ഒലിപ്പിച്ചുകൊണ്ട് നടക്കുക എന്നുള്ളതാണ് ഈ പറയുന്ന ഗബ്രിയുടെ മെയിൻ ജോലി. അപ്പോ ഇവിടെ പ്രണയിനിക്ക് വേണ്ടിയിട്ട് വെച്ചിരുന്ന ഐസ്ക്രീം ആരെടുത്തു? ഈ പറയുന്ന നമ്മുടെ jaanmoni എടുത്തു. അതവന് പിടിച്ചില്ല. അവൻ എല്ലാവരുടെ ഫ്രണ്ടിൽ വെച്ച്, ആ ലിവിങ് ഏരിയയിൽ എല്ലാവരുടെ ഫ്രണ്ടിൽ വെച്ച് അത് കഴിക്കരുത്, ഒരാളെ ചോദിക്കുമ്പോൾ എന്താണ് ചോദിച്ചിട്ട് കഴിക്കണം എന്ന് പറഞ്ഞുള്ള വലിയൊരു ഇഷ്യൂ ആണ് അവിടെ നടക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ gabri എന്താണെന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. ഗബ്രിയാണ് ഈ സീസണിലെ മെയിൻ വില്ലൻ. ഞാനിപ്പോൾ എഴുതരാം, ഗബ്രിയാണ് ഈ സീസണിലെ വില്ലൻ. ഏറ്റവും കൂടുതൽ വെറുപ്പ് പിന്നെ സമ്പാദിച്ചു കൂട്ടാൻ പോകുന്ന ഒരു വ്യക്തി ഇനി gabri ആയിരിക്കും. മനസ്സിലായോ? അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.